രാവണനെ വെളുപ്പിച്ചെടുക്കാൻ മനഃപൂർവമായ ഒരു ശ്രമം പലരും നടത്താറുണ്ട്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ശൂർപ്പണഖ രാവണൻ്റെ സഹോദരി, അവളെ രാമനോട് അവൾ പോയി കണ്ട് പറയുന്നു, എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നു, ലക്ഷ്മണനോട് പറയുന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് ശൂർപ്പണഖ മൂക്കും ചെവിയും മുറിച്ചു കളയുന്നു. മൂക്കും മുലയും എന്ന് പറയുന്നുണ്ട്, മൂക്കും ചെവിയും എന്നും പറയുന്നുണ്ട്. എന്തു വാങ്ങിക്കോട്ടെ, ഇതിൽ ക്ഷുഭിതയായ ശൂർപ്പണഖ ഓടിപ്പോയിട്ട് രാവണൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു, ചേട്ടാ ഇത് കണ്ടില്ലേ, ഹേയ് ആരാടി നിന്നെ ഇങ്ങനെ ജാതി രാമൻ ലക്ഷ്മണൻ എന്നാ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് രാവണൻ പോയിട്ട് സീതയെ തട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ രാവണൻ്റെ ഭാഗത്ത് ചെറിയൊരു ന്യായമുണ്ടല്ലോ. ഇതാണ് വെളുപ്പിക്കലിൻ്റെ തുടക്കം. അതാണ്. അതായത് തൻ്റെ സഹോദരിയെ വിരൂപയാക്കിയതിനുള്ള പ്രതികാരമായിട്ടാണ് രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഒരു കാരമുണ്ട്, അതുകൊണ്ടാണ് പ്രതികാരം വന്നത്. അപ്പോൾ പ്രതികാരം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പകുതി ജസ്റ്റിഫിക്കേഷൻ ആയിക്കഴിഞ്ഞു. രാവണൻ യോഗ്യനായിരുന്നു, പക്ഷേ ശൂർപ്പണഖയെ ഇങ്ങനെ ഉപദ്രവിച്ചതുകൊണ്ട് രാവണൻ ക്ഷുഭിതനായിട്ട് ഇത് ചെയ്തു എന്നാണ്. വാസ്തവത്തിൽ അങ്ങനെയൊന്നും വാൽമീകി രാമായണത്തിൽ ഇല്ല. ശൂർപ്പണഖയ്ക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. ശൂർപ്പണഖ രാവണൻ്റെ സഹോദരന്മാരായ ഖരനോടും ദൂഷണനോടുമാണ് ആദ്യം പരാതി പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചു, എന്നെ വിരൂപയാക്കി എന്ന് പറയുന്നു. അവരും സീതയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങളുടെ സഹോദരിയെ ഉപദ്രവിച്ചവൻ്റെ ഭാര്യയെ നിങ്ങൾ തട്ടിക്കൊണ്ടുവന്നാൽ അത് പ്രതികാരമാകുന്നത് എങ്ങനെയാണ്? അവൻ ആ ഭാര്യയെ പോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതികാരം കഴിഞ്ഞു അല്ലേ? അന്നത്തെ കാലം ആലോചിച്ച് നോക്കൂ. രാമനിപ്പോൾ പറയുകയാണ്, സീതയെ ആരോ തട്ടിക്കൊണ്ടുപോയി, ആരാണെന്ന് അറിഞ്ഞു പോലും കൂടാ, കൊണ്ടുപോട്ടെ, എനിക്കിപ്പോൾ വേറെ പെണ്ണ് കിട്ടാഞ്ഞിട്ടാണോ? അന്നത്തെ കാലമല്ലേ, എല്ലാ രാജാക്കന്മാർക്കും ഇഷ്ടം പോലെ പെണ്ണ് കെട്ട് പൊറപ്പിക്കുകയൊക്കെ ചെയ്ത്. രാമൻ്റെ അച്ഛൻ ദശരഥന് 4 ഭാര്യമാർ അല്ലേ? അതുകൊണ്ട് വേറെ ഭാര്യ കിട്ടുന്നത് രാമൻ ഇത് പോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് തീർന്നില്ലേ അവിടെ? അതുകൊണ്ട് അങ്ങനെ ഒരു പ്രതികാരത്തിന് ബുദ്ധിശൂന്യനാണോ രാവണൻ? അവൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ ചൂടാവും. ചൂടായില്ലെങ്കിൽ എന്ത് ചെയ്യും? ചൂടായാലും നീയും കൊണ്ടുപോടാ, എനിക്കത് വേണ്ട, എനിക്കതിലും നല്ല വേറെ 10,000 നമ്മൾ പറയാറില്ല, നല്ല കിളി പോലത്തെ പെണ്ണിനെ ഞാൻ കൊണ്ടുവന്ന് തരാമടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അത് ശൂന്നായി പോവും ഇല്ലേ? അതുകൊണ്ടാണ് ഖരദൂഷണന്മാർ പോലും ആ പ്രവൃത്തിക്ക് മുതിരാതെ രാമനുമായിട്ട് അവർ ഏറ്റുമുട്ടി. അവരും അവരുടെ 14,000 വരുന്ന സൈന്യവും രാമൻ്റെ മുമ്പിൽ തോറ്റുപോയി.
രാമൻ ശരിക്ക് ദണ്ഡകാരണ്യത്തിൻ്റെ ഒരു ഭാഗം, ജനസ്ഥാനം, ഇതൊക്കെ രാവണൻ്റെ സ്ഥലങ്ങളാണ് കേട്ടോ. രാവണൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളാണ്. അത് മുഴുവൻ രാമൻ കൈയടക്കി. ഇവർ മരിച്ചും പോയി. ഇവരുടെ കൂട്ടത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് അകമ്പനനാണ്. അകമ്പനൻ ആദ്യം പോയിട്ട് രാവണനെ കണ്ടു പറയുന്നു, ഇങ്ങനെ ജനസ്ഥാനം നമ്മളുടെ കയ്യിൽ നിന്ന് പോയി. പോയോ? ആ, അത് രാമൻ്റെ കയ്യിലായി. അപ്പോൾ രാമനുണ്ട്, ലക്ഷ്മണനുണ്ട്, രാമൻ്റെ ഭാര്യയായിട്ട് വിശ്വൈക സുന്ദരിയായ സീതയുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് അന്ന് ദുർവൃത്തനായ രാവണന് ആദ്യത്തെ മോഹം ഉദിച്ചു സീതയിൽ. ശൂർപ്പണഖയുടെ കേസൊക്കെ പിന്നെയാണ്. ശൂർപ്പണഖ ആദ്യം പോയി പറയുന്നത് ഖരദൂഷന്മാരുടെ അടുത്താണ്. ഖരദൂഷന്മാർ രാമനെയും ലക്ഷ്മണനെയും ആക്രമിക്കാനാണ് നോക്കുന്നത്, അല്ലാതെ സീതയെ തട്ടിക്കൊണ്ടു പോകാനല്ല. അങ്ങനത്തെ ബുദ്ധിശൂന്യത ആരും ചെയ്യില്ല. അപ്പോൾ ഖരദൂഷന്മാരെയും അവരുടെ 14,000 വരുന്ന സൈന്യത്തെ എല്ലാം രാമൻ വധിച്ചു. ഈ വിവരം അകമ്പനൻ വന്ന് രാവണനോട് പറയുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ജനസ്ഥാനം നമുക്ക് നഷ്ടപ്പെട്ടു. രാവണൻ ചോദിക്കുന്നു, എൻ്റെ ഭീമമായ ജനസ്ഥാനം കയ്യേറി നശിപ്പിച്ചത് ആരടാ? ആരടാ ആ മരണക്കൊതിയൻ? ഇതാണ് രാവണൻ്റെ ചോദ്യം. കേന ഭീമം ജനസ്ഥാനം ഹതം മമ പരാസുന എന്നാണ് രാവണൻ്റെ അലർച്ച. അപ്പോൾ അങ്ങനെ രാവണനെ പ്രകോപിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാവണൻ്റെ സഹോദരി രാജധാനിയിലേക്ക്, രാവണൻ്റെ രാജധാനിയിലേക്ക് വരുന്നത്. തുറന്ന രാജസദസ്സിൽ ചെന്ന് പ്രായോഗിക രാജനീതിയും നയവും ഉപദേശിക്കുന്നു. ഇപ്പോൾ പരക്കെ വിശ്വസിക്കപ്പെടുന്നത് പോലെ അങ്ങനെ ഒരു ലൂസ് ക്യാരക്ടർ ആയിരുന്നില്ല ശൂർപ്പണഖ. ഓഫ് കോഴ്സ് അവർക്ക് ചില ദൗർബല്യങ്ങളുണ്ടായിരുന്നു. അത് സാധിക്കാനായിട്ട് ചില നുണകളും പരിപാടികളും ഒക്കെ ചെയ്തിട്ടൊക്കെയുണ്ട്. ബട്ട് അങ്ങനെ മാത്രം ചെയ്ത് നടക്കുന്ന, എന്താ പറയുക, കൂത്താടി നടക്കുന്നൊരു സ്വഭാവക്കാരിയായിരുന്നില്ല ശൂർപ്പണഖ. ശൂർപ്പണഖ രാജസദസ്സിൽ വന്നിട്ട് രാവണനോട് തനിക്ക് സംഭവിച്ച വൈരൂപ്യം പോലും പറയുന്നില്ല. അവൾ അയുക്തയോ മൂഢയോ അല്ലായിരുന്നു എന്ന വസ്തുത വാൽമീകി പകർത്തി വയ്ക്കുന്നു. ശൂർപ്പണഖയുടെ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. രാവണനോട് പറയുകയാണ്, രാജാവേ, നീ നിനക്ക് തോന്നും വിധം പെരുമാറുന്നവനായി മാറിയിരിക്കുന്നു. കടിഞ്ഞാണില്ലാത്ത കാമാസക്തി നിന്നെ ബാധിച്ചിരിക്കുന്നു. കൺമുന്നിൽ ഇടിച്ചു കയറുന്ന കരാള ഭീഷണിയുടെ നേർക്ക് നീ കണ്ണടച്ചിരിക്കുന്നു. ഇത് സഹോദരി സഹോദരനോട് നിറഞ്ഞ സഭയിൽ വെച്ച് പറയുകയാണ് ശൂർപ്പണഖ. You have become an addict of lust.
Shame on you. താണതരം ഭോഗങ്ങളിലും താന്തോന്നിത്തരങ്ങളിലും ഇഴുകിച്ചേർന്ന ലോഭിയായ രാജാവിന് ചുടലക്കളത്തിലെ തീ പോലെ പ്രജകൾ അനാദരിക്കും എന്ന് മറക്കരുത്. തക്ക സമയത്ത് ചെയ്യേണ്ട കാര്യം ചെയ്യാത്ത രാജാവ് രാജ്യത്തോടൊപ്പം നശിക്കുന്നു. രാജ്യം കാക്കാൻ ചാരന്മാരെ നിയോഗിക്കാത്തവനും പ്രജകൾക്ക് നേരിൽ കാണാൻ കിട്ടാത്തവനും സ്വാധീനം നഷ്ടപ്പെട്ടവനുമായ രാജാവിനെ ചെളി തളം കെട്ടിയ ആറ്റിൻ തീരത്തെ ആനക്കൂട്ടം ഒഴിവാക്കും പോലെ പ്രജകൾ ഒഴിവാക്കുന്നു. ചെളി തളം കെട്ടി നിൽക്കുന്ന സ്ഥലം ആനക്കൂട്ടം ഒഴിവാക്കുന്ന പോലെ പ്രജകൾ നിന്നെ ഒഴിവാക്കും, വൃത്തികെട്ടവൻ എന്ന് പറഞ്ഞുകൊണ്ട്. കെടുകാര്യസ്ഥത കാരണം അന്യാധീനപ്പെട്ട ഭൂഭാഗങ്ങൾ വീണ്ടെടുക്കാത്ത രാജാവ് കടലിൽ മുങ്ങിക്കിടക്കുന്ന മല പോലെയാണ്, ഒരു പ്രയോജനവുമില്ലാത്തവനാണ്. സ്വന്തം കാര്യത്തിൽ പിടിപാടുള്ള ദേവന്മാരെയും ഗന്ധർവന്മാരെയും ചില ദാനവന്മാരെയും താങ്കൾ എതിർചേരിയിൽ തള്ളി. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് പേരെ ശത്രുക്കളാക്കി. ചപലത കാരണം ചാരന്മാരെ വെച്ചിട്ടുമില്ല. ചാരന്മാരെ വെച്ചിട്ടില്ല. ചാരന്മാരെ വയ്ക്കാത്ത രാജാവ് രാജാവല്ല. അതുകൊണ്ടാണ് ജനസ്ഥാനം നഷ്ടപ്പെട്ടു എന്നുള്ളത് രാവണന് അറിയാൻ വയ്യാതെ പോയത്. അകമ്പനൻ വന്ന് പറഞ്ഞപ്പോഴാണ് മൊത്തം ജനസ്ഥാനം രാമൻ എടുത്തു കഴിഞ്ഞു. 14,000 പട മരിച്ചു കഴിഞ്ഞു. ഖരനും ദൂഷണനും മരിച്ചു കഴിഞ്ഞു. ഇതൊന്നും രാവണൻ അറിഞ്ഞില്ല. രാവണൻ സുഖഭോഗങ്ങളിൽ രമിച്ച് കഴിയുകയാണ് ലങ്കയിൽ. അങ്ങനെ ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കി. എന്ത് രാജാവാണ് താങ്കൾ? രാക്ഷസ ചപലമാണ് താങ്കളുടെ പ്രകൃതം. ബുദ്ധിയൊട്ട് കാണിക്കുന്നില്ല, അറിയേണ്ടത് അറിയുന്നില്ല, എങ്ങനെ രാജാവായി തുടരും? ഇതൊക്കെ ശൂർപ്പണഖ പറഞ്ഞു വയ്ക്കുകയാണ്. അവസാനം സൂക്ഷ്മദൃക്കായ ഒരു രാഷ്ട്രതന്ത്രജ്ഞനെ പോലെ ശൂർപ്പണഖ ഭവിഷ്യത്ത് വരാൻ പോകുന്നത് രാവണനോട് പറയുന്നു. രാജാവേ, നിങ്ങൾ അന്യരെ അവഹേളിക്കുന്ന സ്വഭാവക്കാരനാണ്, വിഷയങ്ങൾക്ക് അടിപ്പെട്ടവനാണ്. വീണ്ടും എത്ര തവണ ഇതെടുത്ത് പറയുന്നുണ്ടെന്നറിയാം രാവണൻ്റെ ഈ സ്വഭാവം, കണ്ട പെണ്ണുങ്ങളിൽ കാംക്ഷ പൂണ്ടിട്ട് നടക്കുന്ന സ്വഭാവം വീണ്ടും വീണ്ടും രാവണൻ്റെ സഹോദരി എടുത്തു പറയുന്നു. വിഷയങ്ങൾക്കടിപ്പെട്ടവനാണ്, നാട്ടിൽ അകത്തും പുറത്തും ഇന്നലെയും ഇന്നും നടക്കുന്ന കാര്യവിവരങ്ങൾ അന്വേഷിച്ചറിയാത്തവനാണ്, ഗുണദോഷങ്ങൾ അളന്നു നോക്കി തീരുമാനമെടുക്കാത്തവനാണ്. അതുകൊണ്ട് താങ്കൾക്ക് താമസിയാതെ രാജ്യം നഷ്ടപ്പെടും, താങ്കൾ ഘോരവിപത്തിൽ ചെന്ന് ചാടും. ഇതാണ് ശൂർപ്പണഖ രാവണന് കൊടുക്കുന്ന മുന്നറിയിപ്പ്.
ഇത്രയധികം കാര്യങ്ങൾ രാഷ്ട്രത്തെപ്പറ്റി ഒരു കാഴ്ചപ്പാട് ശൂർപ്പണഖയ്ക്കുണ്ടായിരുന്നെങ്കിൽ വെറും ഇപ്പോൾ ചിത്രീകരിക്കുന്ന പോലെ കാമാതുരയായിട്ട് നടന്ന ശൂർപ്പണഖ, അവളുടെ മൂക്കും ചെവിയും രാമൻ മുറിച്ചു, അതിന് പ്രതികാരം ചെയ്യാനായിട്ട് രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി, ഇതൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ നീചനായ രാവണനെ വെള്ളപൂശിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. രാവണൻ്റെ നീചത്വം ഇതിലധികം മറ്റാരും വെളിപ്പെടുത്തിയിട്ടില്ല. നമുക്കെല്ലാം ശത്രുപക്ഷത്ത് നിന്ന്, രാമൻ്റെ ഭാഗത്ത് നിന്ന് രാവണൻ്റെ ദോഷങ്ങൾ പറഞ്ഞ ധാരാളം ആൾക്കാരെ കാണാൻ പറ്റും. രാവണൻ്റെ പക്ഷത്ത് നിന്ന് രാവണൻ്റെ സ്വന്തം സഹോദരി രാവണനെ വിമർശിക്കുമ്പോഴാണ് രാവണൻ്റെ സത്യസന്ധമായ ചിത്രം നമുക്ക് കിട്ടുന്നത്. ശത്രുപക്ഷത്ത് നിന്ന് എന്നാണെങ്കിലും നല്ല ചിത്രം കിട്ടില്ല, മോശം ചിത്രമേ കിട്ടുള്ളൂ. ബട്ട് മിത്രത്തിൻ്റെ, ബന്ധുവിൻ്റെ, സ്വന്തം അനിയത്തിയുടെ വിവരണമാണ് ഞാനീ കേൾപ്പിച്ചത്. നിങ്ങളുടെ എത്ര ദുഷ്ടനായിരുന്നു രാവണൻ, എത്ര കാമാതുരനായിരുന്നു, ഇതല്ലാതെ വേറൊരു ചിന്തയില്ലാത്തവനായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു ആ സമയത്തേക്ക്. ആരെന്ത് പറഞ്ഞാലും കേൾക്കാതെ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ അങ്ങ് ഓടുക, ആരെങ്കിലും സർവാംഗ സുന്ദരി എന്ന് പറഞ്ഞാൽ ഉടനെ അവളെ പിന്നാലെ ഓടുക. ഇത് ശൂർപ്പണഖ തന്നെ പറയുന്നു, ഈ എന്തൊരു കഷ്ടമാണെന്ന്, നിങ്ങൾ രാജാവാണെന്ന് പറയുന്നു, ചാരന്മാരെ വെച്ചിട്ടില്ല, സൈന്യമില്ല, ജനസ്ഥാനം കൈവിട്ട് പോയതറിയില്ല, സ്വന്തം അനിയന്മാർ മരിച്ചതറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ എന്താ അറിയുന്നത്? വന്നും പോയും ഈ ഒരു കാര്യത്തിൻ്റെ പിന്നാലെ മാത്രം മുടിഞ്ഞു പോകുന്നു എന്നാണ് ശൂർപ്പണഖയുടെ message. That was a forewarning. ഇത്ര വലിയ ഒരു മുന്നറിയിപ്പ് രാവണന് മറ്റാരും കൊടുത്തിട്ടില്ല. പലരും പറഞ്ഞിട്ടുണ്ട് രാവണനോട്. രാവണൻ്റെ ഭാഗത്തു നിന്ന് മാരീചൻ പറയുന്നുണ്ട്, വിഭീഷൺ പറയുന്നുണ്ട്, പലരും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ശൂർപ്പണഖയെ പോലെ ഇത്ര ഷാർപ്പായിട്ട് ഒരു വാക്യം മറ്റാരും പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. പുതിയ ഒരു പ്രശ്നവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.